Hi guys, welcome to my channel. ഇത് നമ്മുടെ അപ്പു നട്ട ചീരയാണ്. ചീര വിളവെടുക്കാറായിട്ടുണ്ട്. ചുവന്ന ചീരയാണ്. ഇതിൽ നമ്മൾ ഇംഗ്ലീഷ് വളമൊന്നും ചേർത്തിട്ടില്ല, ജൈവവളം മാത്രമാണ് ചേർത്തിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് ചീര. കീടനാശിനികളോ ഒന്നും ഈ ചീര പ്രയോഗിച്ചിട്ടില്ല. അപ്പുവിന് ചീര ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓനിത് പിന്നെ ഇന്ന് പൊരിക്കാന്ന് പറഞ്ഞ് ആദ്യത്തെ വിളവെടുപ്പാണിത്. ബാക്കി പറഞ്ഞു.
ചീരയിൽ ഒരുപാട് വിറ്റാമിൻസ് ഉണ്ട്. ചീര തിന്നാൽ ആരോഗ്യത്തിന് നല്ലതാണ്. ചീര ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ ഇതാ രണ്ട് തക്കാളിയെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തുനിന്നുണ്ട് തക്കാളി ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ പ- ആ ആ മതി മതി മതി, വാ.
കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതായിരുന്നു. എല്ലാവരും ഇതുപോലെ കൃഷിയെല്ലാം ചെയ്യാൻ ശ്രമിക്കുക, ജൈവ കൃഷി തന്നെ ചെയ്യുക.
ആടിന് പച്ചമുളക് പറിച്ചാൽ മതി.
എന്നാൽ നമുക്ക് കീടനാശിനി ഇല്ലാതെ ഇലക്കറികളും പച്ചക്കറികളൊക്കെ കിട്ടും.
അതാടാ അതാടാ ഇതാടാ അതാടേ. ആ താഴെ നോക്കയില്ലേ? അതാടാ പച്ചമുളക്.
എന്നാ ടാറ്റാ, ബൈ ബൈ.
ഉം.